അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓഫീസിലിരിക്കുന്ന സമയത്ത് ഒരു രക്ഷിതാവ് കടന്നു വരാണ്. എന്തോ ആവശ്യത്തിന് വേണ്ടിയാ വന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ആ രക്ഷിതാവ് വന്ന ഉടനെ എന്നോട് കരഞ്ഞ രൂപത്തിൽ എന്നോട് പറയാ, ഉസ്താദെ, ഞാൻ വലിയ ഭാഗ്യവതിയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് എന്നെയും എൻ്റെ കുട്ടിയെയും ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചത്. ഞാനിങ്ങനെ എന്താണെന്ന് ചോദിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആ പേരൻ്റ് തന്നെ തുടരുകയാണ്. ഉസ്താദെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെ ഞാനിവിടെ ചേർക്കാൻ ഉദ്ദേശിച്ചതല്ല. ജീവിതത്തിൽ നല്ലൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേരൻ്റായിരുന്നു ഞാൻ. പക്ഷേ അലോട്ട്മെൻ്റ് ഒന്നും കിട്ടാതെ വന്നപ്പോൾ കിട്ടിയെടുത്ത് ചേർക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചേർത്തതായിരുന്നു ഈ മർക്കസ് സ്ഥാപനത്തിൽ. പക്ഷേ അൽഹംദുലില്ലാ ഉസ്താദ്, ഇന്ന് ഞാൻ വലിയ സന്തോഷവതിയാണ്. അതിനൊരു കാരണമുണ്ട് ഉസ്താദെ. ഞാനൊരു ദിവസം വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഭർത്താവ് ദൂരെ ജോലിക്ക് പോയിട്ടുണ്ട്. എനിക്കൊരു മകനും ഒരു മോളുമാണ് ഉള്ളത്. എൻ്റെ ആ മകൾ ഒരു റൂമിലും ഞാനും എൻ്റെ മകനും ഒരു റൂമിലാണ് കിടക്കാറുള്ളത്. അന്ന് രാത്രിയിൽ ഞാൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോകേണ്ട ആവശ്യം വന്ന് ഞാൻ എഴുന്നേറ്റ് സെൻട്രൽ ഹാളിലേക്ക് ഇങ്ങ് ഇറങ്ങി നോക്കിയപ്പോൾ എൻ്റെ മകൾ കിടക്കുന്ന റൂമിൽ ചെറിയൊരു വെളിച്ചമുണ്ട്, ചെറിയൊരു ശബ്ദവും കേൾക്കുന്നുണ്ട്. ഞാൻ മെല്ലെ ആ റൂമിൻ്റെ വാതിൽ പഴുതിലൂടെ നോക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഉസ്താദെ. രാത്രിയുടെ ആ യാമങ്ങളിൽ ഏകദേശം മൂന്നേ മുപ്പത് ആ സമയമാവുമ്പോൾ എൻ്റെ മകൾ എഴുന്നേറ്റിട്ട് റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് നിസ്കാരപ്പായയിലിരുന്നിട്ട് ദുആ ചെയ്യുന്ന ഒരു രംഗമാണ് ഉസ്താദെ ഞാൻ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തഹജ്ജുദിന് എണീക്കാറുള്ള ഒരു കുടുംബമല്ല നമ്മൾ. പക്ഷേ എൻ്റെ മകൾ ഈ മർക്കസിൽ വന്നിട്ട് ആ തഹജ്ജുദ് പതിവാക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി ഉസ്താദെ. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ബർക്കത്തൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ മകളുടെ ഒരു കാരണം കൊണ്ടാണെന്ന്. ഈ മർക്കസിലേക്ക് എങ്ങാനും എത്തിയിട്ടില്ല എങ്കിൽ എൻ്റെ മകൾക്ക് ചിലപ്പോൾ ഈ ഒരു ഭാവി കിട്ടൂലായിരുന്നു. അതുകൊണ്ട് ഉസ്താദെ, വലിയൊരു കടപ്പാട് എനിക്ക് പറയാനും ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് ആ പേരനോട് പറഞ്ഞു, അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. ഓരോ രക്ഷിതാവും അവരുടെ മക്കളൊക്കെ നല്ല രൂപത്തിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം ഓരോ കുട്ടിയും ജനിക്കുന്നത് വളരെ ഇന്നസെന്റായി നിഷ്കളങ്കതയോടുകൂടിയാണ് അവരൊക്കെ ജനിച്ചു വീഴുന്നത്. പക്ഷെ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ മോശത്തരത്തിലേക്കും വേണ്ടാത്തരത്തിലേക്കൊക്കെ എത്തിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞു വിടുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ദുനിയാവിലും ആഖിറത്തിലും അവരെ കൊണ്ടുള്ള നേട്ടമാണ്. അള്ളാഹു അത്തരത്തിലുള്ള മക്കളിൽ നമ്മുടെ മക്കളൊക്കെ പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.